കേരളത്തിലെ എൽ ഡി എഫ് ഭരണത്തിന്റെ തുടർച്ചയും വികസന പ്രവർത്തനങ്ങളും തദ്ദേശീയ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമാകുമെന്ന് മന്ത്രി P A Muhammad Riyas. L D F Vadakara municipal area കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപതിൽ ലഭ്യമായ സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി വീണ്ടും വടകര മുനിസിപ്പാലിറ്റി അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ തർക്കമില്ലെന്നും മന്ത്രി പറഞ്ഞു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ സി കുമാരൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Bhaskaran, area secretary T P Gopalan, നഗരസഭാ chairperson K P Bindu, P Suresh Babu തുടങ്ങി എൽ ഡി എഫ് നേതാക്കൾ സംസാരിച്ചു. നഗരസഭയിൽ ജനവിധി തേടുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും കുടുംബ സംഗമത്തിൽ പങ്കെടുത്തു.
വടകര മുനിസിപ്പാലിറ്റി കേരളത്തിലെ ഏത് മുനിസിപ്പാലിറ്റി എടുത്ത് പരിശോധിച്ചാലും ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയ മുനിസിപ്പാലിറ്റിയാണ്. ആ നിലയിൽ അതും ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയം തന്നെയാണ്. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണുമ്പോൾ വടകര മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫിന്റെ വിജയക്കൊടി പാറുമെന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. അതിന് ഈ സ്റ്റേജിലിരിക്കുന്നവർ മാത്രമല്ല സ്ഥാനാർത്ഥികൾ. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ നാം ഉയർത്തുന്ന രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ്. നമ്മൾ ഓരോരുത്തരും സ്ഥാനാർത്ഥിയാണ്. ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരും സ്ഥാനാർത്ഥി. നമ്മുടെ എല്ലാ ബന്ധങ്ങളും, കുടുംബ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും സൗഹൃദ ബന്ധങ്ങളും, എല്ലാ ബന്ധങ്ങളും എൽ ഡി എഫ് വടകര മുനിസിപ്പാലിറ്റിയിൽ കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിൽ വരുന്നതിന് ഉപയോഗിക്കാൻ സാധിക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം മാസം മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാതെ പോകുന്നത് ഒരാശ്വാസമാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചയല്ലേ? ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണിത്. മൂന്നാമത്തത്, നമ്മുടെ സംസ്ഥാനത്ത് അമ്മമാർ, ഉമ്മമാർ, സഹോദരിമാർ, വീട്ടമ്മമാർ എന്ന് വിശേഷിപ്പിക്കാം. ജോലിക്ക് പോകാൻ പറ്റാത്ത ജീവിത സാഹചര്യം, വീട്ടിൽ ചിലപ്പോൾ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റു സാഹചര്യങ്ങൾ കാരണം ജോലിക്ക് പോകാൻ പറ്റില്ല. മറ്റ് ക്ഷേമ പെൻഷനോ മറ്റു ആ ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളോ ലഭിക്കാത്തവരാണ് വരുമാനമില്ലാത്ത സ്ത്രീകൾ, വീട്ടമ്മമാർ. ഭർത്താക്കന്മാർക്ക് എത്ര സ്നേഹമുണ്ടെങ്കിലും ഇടയ്ക്കിടെ ഒരു നൂറ്, ഒരു അമ്പത് രൂപ, ഒരു നൂറ്റി അമ്പത് രൂപ ആവശ്യങ്ങൾ വരുമ്പോൾ ഇടയ്ക്കിടെ ഭർത്താവിനോട് ചോദിക്കാൻ പലർക്കും മടിയാണ്. ചിലർക്ക് നൂറ് രൂപ, അമ്പത് രൂപ, നൂറ്റി അമ്പത് രൂപ ചെറിയ ചെറിയ ആവശ്യത്തിന് പണമില്ലാത്തതിൻ്റെ ഭാഗമായി കടുത്ത മാനസിക പ്രയാസത്തിലേക്ക് പോകുന്നു. ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരുന്നു, കുടുംബ പ്രശ്നങ്ങൾ വരുന്നു. ആത്മവിശ്വാസമില്ലാത്തവരായി ആ സ്ത്രീകളിൽ പലരും മാറുന്നു.
സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായി കേരളത്തിൽ ഭരണം നടത്തുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണകാലത്ത് ഇന്ത്യയിൽ ആദ്യമായി വീട്ടമ്മമാർക്ക് മാസം ആയിരം രൂപ പെൻഷൻ നിശ്ചയിച്ച സർക്കാർ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിലാണ് എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയമല്ലേ? ഈ വടകര മുനിസിപ്പാലിറ്റിയിലെ ഏകദേശം അയ്യായിരത്തോളം പേർ, അയ്യായിരത്തോളം പേർ, നാൽപ്പത്തെട്ട് വാർഡില്ലേ? നാൽപ്പത്തെട്ട് വാർഡിൽ ഏകദേശം ഹരിച്ചു നോക്കിയാൽ പത്ത് അയ്യായിരത്തോളം പേരെന്ന് പറഞ്ഞാൽ ഒരു നൂറ് പേർ ഈ വീട്ടമ്മമാരുടെ പെൻഷൻ പുതുതായി ലഭ്യമാകുന്നവരുണ്ട്. ഒരു വാർഡിന് നൂറ് പേർ. സ്ഥാനാർത്ഥികളോടുണ്ടല്ലോ.